അങ്ങനെ 12 മണിയായി പിള്ളേരെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം. കുറേ നേരം അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ വൻ കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നൈഫ് എടുത്തില്ല. പണ്ടാങ്ങാണ്ട് മേടിച്ചൊരു കേക്കിൻ്റെ നൈഫ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് നൈഫൊന്നും കിട്ടത്തില്ല. പിന്നെ ഞാൻ ഫോർക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൈ കൊണ്ട് വെച്ച് തിന്നാലും മതി. പിന്നെ കുറച്ച് കുറച്ച് മോഡേണായിട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർക്കൊക്കെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിക്കുകയാണ്. ഈ വർഷത്തെങ്കിലും കുറച്ച് നേട്ടങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനങ്ങോട്ട് കഴിക്കുകയാണ്. നല്ല അടിപൊളി കേക്ക്, നല്ല സൂപ്പർ. അപ്പോൾ ഇനി ഗുഡ് നൈറ്റ് പറയണോ ഗുഡ് മോർണിംഗ് പറയണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇത് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ പോവുമല്ലേ. എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പം കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. ഞാനും പോയി കിടന്നുറങ്ങാൻ പോകും. നമുക്ക് രാവിലെ കാണാം. Okay, bye.
അയ്യോ, എൻ്റെ റോസ് തോ മറിഞ്ഞു കിടക്കുന്നു. കൊള്ളാം, അടിപൊളി, സൂപ്പർ. അയ്യോ, അങ്ങനെ ന്യൂ ഇയർ ആയിട്ട് രാവിലെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുക. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. ആ ഭയങ്കര കാറ്റിനാണ് ഈ കാണുന്നത് മൊത്തം കരിയിലയും. എൻ്റെ റോസയൊക്കെ പോയി, എൻ്റെ ചെടിയൊക്കെ പോയി. തൂത്തിറക്കണം ഇനി. ഇനി അതാ പാട്. വീടിൻ്റെ ചുറ്റും കരിയില കൊണ്ട് തളിച്ചു വെച്ചേക്കുന്നു. ന്യൂ ഇയർ ആയിട്ട് രാവിലെ മാക്ക് മാക്കാ തൂക്കം. തൊണ്ടയൊന്നും വയ്യ, പോയി. രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു 19 തുമ്മലുള്ളതാ. തുമ്മുമ്പോൾ തന്നെ തൊണ്ട പകുതിയും പോവും, മൂക്കും അടയും. അപ്പം നീ റോസ ഞാൻ മറിഞ്ഞ് കിടക്കുന്ന റോസ ഇനി ശരിയാക്കട്ടെ. അതുപോലെ അവിടെ കുറേ കരിയില, ഇവിടെ കുറേ കരിയില, ഇവിടെ മൊത്തത്തിൽ കരിയില്ലേ കണ്ട, എല്ലാമേ കരിയില. എത്ര കെട്ടി വെച്ചാലും ഒരു കാറ്റടിച്ചാൽ തീരാവുന്നതുള്ളതേ ഉള്ള ഇതൊക്കെ. അല്ല ചുഴലിക്കാറ്റങ്ങനെ ആണോ? ഒന്നും അങ്ങോട്ട് സെറിയാവുന്നില്ലല്ലോ. റോസ കമ്പ് ഒരുവിധം കെട്ടിവെച്ച്. ഞാൻ അടുത്ത കാറ്റ് വരുമ്പോഴത്തേക്കും അത് അതിൻ്റെ പാട് നോക്കി പോകുന്ന എന്തോ. ഇതെന്തുവാണ്? വയണി. വയണി ഞാനിവിടെ കൊണ്ടുവന്നേ തീ ഇട്ടപ്പോഴത്തേക്കും കരിഞ്ഞു പോയി. നല്ല മണം, പായസത്തിലൊക്കെ ഇടാം. ഉണ്ട്. ഇവിടെ കൊണ്ടുവന്നാൽ തീ ഇട്ടത് മൊത്തം കരി. എന്തുവാ? ഓ വരുന്നേ. എന്തുവാ? എന്തുവാ? എന്ത്? എന്തുവാ? എന്തുവാ? എന്തുവാ സൈനു? നിന്റെ അമ്മ ഇപ്പൊ വരും. സുന്ദരി പെണ്ണാണോ കള്ളിപ്പെണ്ണാണോ? നമ്മൾ ഭയങ്കര കൊഞ്ചിപ്പീര, ഭയങ്കര കൊഞ്ചിപ്പീരാ നമ്മൾ. നമുക്ക് ഭയങ്കര കൊഞ്ചിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ തലയെ തടവുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേടി സുന്ദരി? എൻ്റെ കള്ളിപ്പെണ്ണാണിത്, കള്ളിപ്പെണ്ണ്. പോ പോ, രണ്ടുപേരും പോ. ഇവിടെ നില്ലേ, ഫോൺ അങ്ങോട്ട് വെച്ചിട്ട്. ആ പോ പോന്നെ. ഇവിടെ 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 ഇവിടെ.
ഞാൻ പോയി കടുംചായ കുടിക്കട്ടെ. വരരുത്, പുറകെ വരരുത്. പുറകെ വരരുതെന്ന് പറഞ്ഞപ്പോൾ മുമ്പേ പോകും. പുറകെ വരരുതെന്ന് പറഞ്ഞപ്പോൾ മുമ്പേ പോന്ന്. വാ അങ്ങോട്ട്, വാ അങ്ങോട്ട്, വാ അങ്ങോട്ട്, വാ അങ്ങോട്ട്, വാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്, വാ. എവിടെ എവിടെ എവിടെ? നമുക്ക് കുറച്ച് വിറ്റാമിൻ ഡി ഒക്കെ കൊള്ളാം. ആ കുറച്ചേ വിറ്റാമിനൊക്കെ കൊള്ളാം. ഇവിടെ വാ, എൻ്റെ ചെടിയൊന്നും കടിച്ച് തിന്നരുത്. ന്യൂ ഇയർ ആയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വാവ് പുട്ട്. ഇന്നും പുട്ട് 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 പുട്ട്. പുട്ടാണെങ്കിൽ എനിക്ക് കറി പൊട്ട ചിക്കിയത്. ഭയങ്കര കാറ്റ്. ഇനിയിപ്പോ കാറ്റായിരിക്കും. വൃശ്ചികം വൃശ്ചികം കഴിഞ്ഞ് ധനു, ധനു കഴിഞ്ഞ് ധനു, ധനു മകരാവാറായി. ഈ മാസം മകരവാ. കോടമഞ്ഞിൽ താഴ്വാരയിൽ. ഇല്ല, പ്രേത സിനിമയില് പ്രേതങ്ങൾ വരുമ്പോ സൗണ്ട് ഉണ്ടല്ലേ, അതേപോലെ ഈ കതവ് തുറക്കുമ്പോ. ചായയുടെ കപ്പും എന്റെ ഡ്രസ്സ് ഒരേ കണക്ക്. വൈകിട്ട് നെറ്റ് ചാർജ് ചെയ്യാൻ പോണം. എന്റെ നെറ്റ് 3-ാം തീയതി തീരും. ഹോട്ടലിൽ ദോശ അടിക്കുമ്പോ ഇങ്ങനെ പുക പോകുന്നത്. ഇതാണ് ഞാൻ പുട്ടിൻ്റെ കൂടെ എന്നല്ല എപ്പോഴും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി ഇതാ, മുട്ടക്കറി. This is my favourite one, you know. പക്ഷെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് മാത്രമാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ലായി, എനിക്ക് മാത്രം തിന്നാം. ഇന്ന് നമുക്ക് ചാളയാണ്, ചാള. ആ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ചാള. ഇന്നലെ വാങ്ങിച്ച ചാള, അടിപൊളി ചാള, സൂപ്പർ ചാള, നെയ്ച്ചാളയാണ് കേട്ടോ. ചാളയും ചീനിയും കൂട്ടി നമുക്കിന്ന് തട്ടാം. ഐസ് പോട്ടെ, കുറെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഒഴിക്കോ. വാ വെട്ടുകളെ, ഇങ്ങോട്ട് വാ. സിംഗാമണി ഇറങ്ങി ഇങ്ങോട്ട്. കൊക്കോ, ഇതെവിടെ കെട്ടാൻ? വാ ഇങ്ങോട്ട് വരണ്ടേ ഇത്. വാ ഇങ്ങോട്ട് വാ. വേണമെങ്കിൽ വാ, വേണമെങ്കിൽ വാ. അവിടെ നിന്ന് കുക്കു അടിച്ചോണ്ട് നിന്നാലേ. ആ ഓടി വാ, ഓടി വാ. അങ്ങനെ എന്തൊരു കാറ്റ് പടച്ചോനേ. പുതുവർഷത്തിൽ പുതിയ ചോറ് തിന്നാൻ പോവേണ് നമ്മൾ. അല്ല ഞാൻ. ഭയങ്കര കാറ്റ്. നമ്മൾ പുറത്തു വന്നിരുന്ന ഫുഡ് കഴിക്കുന്നത്. അവളുമാരുണ്ട് അവിടെ അപ്പുറത്ത് നിൽക്കുക. എപ്പോഴും അങ്ങോട്ട് ചാടി വരുന്ന പറയാൻ പറ്റത്തില്ല. അതിൽ ഭയങ്കര കാറ്റ്. ഉമ്മച്ചി അപ്പുറത്ത് കോഴിക്കൂട് പണിയുന്നു. അപ്പോൾ അവളുമാരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് വെളിയിൽ പോയിരുന്ന് കഴിക്കേ. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. ആ അവിടെ വിളി വന്നു. ഇവിടെ ചുറ്റും റബ്ബറാ. അവിടെ റബ്ബർ, അവിടെ റബ്ബർ, അവിടെ റബ്ബർ, അവിടെ മാത്രമേ റബ്ബർ ഇല്ലാത്തത്. ഭയങ്കര കാറ്റ് വരുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്, വല്ലതും പൊട്ടി വീഴേ.
റബ്ബറൊക്കെ അല്ലേ, ചുള്ളിയൊക്കെ വന്ന് വീഴേ, മരമൊക്കെ വീഴേ. ഒരിക്കൽ ഇവിടെ നിന്ന് തേക്കൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. ആയിരുന്നോണ്ട് കുറച്ച് കിളിച്ചൊക്കെ വരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഫുഡ് കഴിക്കാനിരിക്കും നമ്മൾ സംസാരിച്ചുകൂടാ, സംസാരിച്ചുകൂടെന്നാണ് പറയുന്നത്. സംസാരിച്ചുകൂടാ. ഫുഡ് നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങൂലേ, അതുപോലെ നമ്മൾ അന്നത്തെ ബഹുമാനിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം ഗൈസ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം അതൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡേ ഇൻ my life, എൻ്റെ ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ ഒന്നും കാണത്തില്ല. ഞാൻ 5-6 ആടിൻ്റെ പുറകെ ഇങ്ങനെ ഓടുന്നതും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതും രാവിലെ എഴുന്നേൽക്കുന്നതും മാത്രമേ കാണത്തുള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? ഇതൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇടുന്നത്. ഒരാളെങ്കിൽ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യണം, അതിൽ തെറ്റില്ലല്ലോ. അപ്പോൾ നാം ഒന്ന് ഈറ്റിയിട്ട് വരാം. ഓക്കെ, ചാളയും ചീനിയും പിന്നെന്തുവാ, ചാള തലയുണ്ടാകും, ഞാൻ കാണിക്കത്തില്ല. ഉമ്മച്ചി പറയും നീ പൂച്ചയ്ക്കും കോഴിക്കും പോലും തല കൊടുക്കരുതെന്ന് പറയും. പിന്നെന്താ, മാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ കഴിച്ചിട്ടൊക്കെ വരാം. ടാറ്റാ. ചോറൊക്കെ തിന്ന്, ചോറ് തിന്നിട്ട് ഞാനൊന്ന് മയങ്ങാൻ കയറിയതാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്നിട്ട് മുട്ടായി കൊണ്ട് തന്നു. ഞാൻ ചോദിച്ചു, എന്തൊരു പ്രത്യേകത പറയാ, 2025 ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. ഭയങ്കര കോമഡിയാണ്. അങ്ങനെ 13 മുട്ടായി ഉണ്ട്, ഒന്നെൻ്റെ വായി കിടക്കുന്നു. അമ്മച്ചി അറിഞ്ഞില്ല. മാ കുഞ്ചണ്ണ മുട്ടായി കൊണ്ട് തന്ന്, കുഞ്ചണ്ണ മുട്ടായി കൊണ്ട് തന്ന്. ആണ്ടേ എൻ്റെ ഇരിക്കുന്നു, ഇപ്പൊ കൊണ്ട് തന്നു. 2025, 2025 ഹാപ്പി ബർത്ത്ഡേ. ഫേവറേറ്റ് മുട്ടായി തന്നെ കൊണ്ട് തന്നു. താല്പര്യമില്ലേ, ഇരിക്കട്ടെ. നമ്മൾ ജോലി ഒതുക്കി വൈകിട്ട് നമുക്ക് പോകാനുള്ളതാണ്. നമ്മൾ നെറ്റ് തീർന്നു. നെറ്റ് ചാർജ് ചെയ്യാം. നെറ്റ് തീർന്നിട്ട് ദിവസങ്ങളായി, കട്ടായി സിമ്മ്. നമ്മളങ്ങനെ ചാർജ് ചെയ്യുന്നു. രണ്ടു പേർക്കുള്ള സിം ഒരേ പോലെ ചാർജ് ചെയ്യത്തില്ല. ഒരാളുടെ സിമ്മ് കട്ടായിട്ട് അടുത്ത ആളുടെ സിമ്മ് ചാർജ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എൻ്റെത് മൂന്നാമത് തീരുമ്പം ഞാനൊരു 10-ാം തീയതി ആകുമ്പോഴേ നെറ്റ് ചാർജ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. കാടിയും കൂടെ എടുത്ത് കാടി എടുക്കാൻ നമ്മൾ ബക്കറ്റ് വെച്ചിട്ട് പോയിട്ട് നെറ്റ് ചാർജ് ചെയ്യാൻ പോകും. നെറ്റ് പുറകെ വരും. ആക്ച്വലി നെറ്റ് ചാർജ് ചെയ്യുന്ന സ്ഥലം എവിടെയാണ് നമുക്കറിഞ്ഞൂടാ. ഇപ്പോൾ കൊളുത്തുപുഴയിലാണ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ ഇവിടെ നെറ്റ് ചാർജ് ചെയ്യുന്ന എവിടെയാണെന്ന് കണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഗൂഗിൾ പേയിൽ ഇങ്ങനെ നമ്മൾ ക്യാഷ് ഇട്ട് തരാനാണ് പറയുന്നത്. പിന്നെ എല്ലാവരെയും എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് സ്ഥലം ഇങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ. നമ്മൾ നെറ്റൊക്കെ ചാർജ് ചെയ്തിട്ട് വന്ന് കാടി എടുത്തിട്ട് വന്ന് പിന്നെന്തുവാ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ. ന്യൂ ഇയറിൻ്റെ ആയിട്ട് പ്രത്യേകിച്ച് എല്ലാ വർഷവും നമുക്ക് ഒരുപോലെ, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വലിയ ആഡംബര അങ്ങനെയൊന്നുമില്ല. എല്ലാ ന്യൂ ഇയറിനും ഒരു കേക്ക് കട്ട് ചെയ്യും. മധുരം കഴിച്ചിട്ട് തുടങ്ങാം എന്ന് വെച്ചിട്ട് അങ്ങനെ കേക്ക് കട്ട് ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിച്ചു, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. സന്ധ്യയായി ഇപ്പോഴാണ് വന്നത്. പിന്നെ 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 എന്താണ്, നെറ്റ് ചാർജ് ചെയ്യാനുള്ള കട നമ്മൾ കണ്ടുപിടിച്ചില്ല കേട്ടോ. അതിന് നമുക്ക് അക്കൗണ്ടിൽ ക്യാഷ് കിട്ടി. അപ്പോൾ ആദ്യം നിന്ന് എടുത്തങ്ങ് ചെയ്ത്. ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് നെറ്റ് ചാർജ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അവിടെ നിന്ന് കട കണ്ടുപിടിക്കാം. അങ്ങനെ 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 പിന്നെ എന്താണ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.